എല്ലാം എന്താ സ്ഥിതി? നമ്മൾ ഒരാഴ്ച കൊണ്ട് 3 റൂമൊക്കെ ക്ലീൻ ചെയ്തോ? ഇനിയിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതെന്താ ഇത് പറയുന്നതെന്ന് വിചാരിക്കും. പാർട്ട് 2 ആണിത്. പാർട്ട് 1 വേണമെങ്കിൽ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ക്ലീനിങ് ചാലഞ്ചിലെ രണ്ടാമത്തെ പാർട്ട്. അപ്പോൾ ഇത് പാർട്ട് 1-ലെ ക്ലീനിങ് പോലെയല്ല. പാർട്ട് 1-ൽ നമ്മൾ 3 റൂമും ഒരുമിച്ച് ഒരു ദിവസം ക്ലീൻ ചെയ്തതല്ലേ. ഇത് ഒരു ദിവസം ഒരു റൂം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കണ്ടൂ. ഇനിയിപ്പോൾ അടുത്ത ദിവസം അടുത്ത ബെഡ്റൂം, അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. 3 റൂമുകളോ അല്ലെങ്കിൽ 4 റൂമോ നിങ്ങളുടെ വീട്ടിൽ എത്രയാണോ ബെഡ്റൂമുകളുള്ളത് ഒരാഴ്ച കൊണ്ട് അതൊക്കെ ചെയ്തിട്ട് റെഡിയായി വരുമ്പോഴത്തേക്കും ഞാൻ നെക്സ്റ്റ് ക്ലീനിങ് സെഷനായിട്ട് വരാം. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാം, വലിയ ബേർഡനൊന്നും ഇല്ലാത്ത രീതിയിൽ. നമ്മുടെ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ഈ ബെഡ്റൂം ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ഇന്നലെ രാത്രി ഒന്ന് നോക്കിയിരുന്നു, എവിടെയെങ്കിലും അലങ്കോലായി കിടക്കുന്നുണ്ടോ ഷെൽഫ് എന്നൊക്കെ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യുക. അതായത് ഓൾറെഡി നമ്മളെല്ലാം മടക്കി വെച്ചിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും ക്ലീനിങ് ദിവസം അന്ന് നമ്മളിത് അലമാര അല്ലെങ്കിൽ ഷെൽഫ് വൃത്തിയാക്കാനും മടക്കാനും നിന്ന് കഴിഞ്ഞാൽ പിന്നെ അന്നത് മാത്രമേ ഉണ്ടാവൂ. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തോ. എന്നിട്ട് പിറ്റേ ദിവസം മുതൽ നമ്മുടെ ആ ഒരു ബെഡ്റൂം ക്ലീൻ ചെയ്താലും മതി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടെ ഒരു ദിവസമാകുമ്പോൾ നമുക്ക് തന്നെയല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഷെൽഫൊക്കെ ഇന്നലെ സെറ്റാക്കി വെച്ചതാണ്. വലിയ എന്താണ് വലുതായിട്ട് വലിച്ചിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ രീതിയിലുണ്ടായിരുന്നു. അതെല്ലാം അടുക്കി പെറുക്കി വെച്ചു. ആ ചുരുട്ടി വെച്ചതൊക്കെ എൻ്റെ ബ്ലൗസാട്ടോ. ഇത് നമ്മുടെ വാഷ്റൂമാട്ടോ. അപ്പോൾ ഇത് അലമാര പോലെ തന്നെയാണ് പെട്ടെന്ന് കാണാൻ. തുറക്കുമ്പോൾ ഇതുപോലെ വാഷ്റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് ഡീപ്പ് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ തുടങ്ങുക, അതായത് പാർട്ട് 1 ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഈ ഒരു പാർട്ട് 2 മുതൽ തുടങ്ങിയാലും മതി. കാരണം ഓരോ ദിവസം ഓരോ സെക്ഷൻ ആവുന്നു, ഓരോ ദിവസം മീൻസ് ഓരോ പാർട്ട് ഓരോ സെക്ഷൻ ആവുന്നതുകൊണ്ട് ഏത് തുടങ്ങിയാലും നമുക്കൊരു പ്രശ്നം വരില്ല. ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ടല്ലല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലെ ന്യൂസ് പേപ്പർ വിരിച്ചിട്ടാണ് തുടങ്ങുക കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടാകും അതെന്താ ഇങ്ങനെ വിരി എടുക്കാതെ ന്യൂസ് പേപ്പർ വിരിക്കുന്നതെന്ന്. വേറെ ഒന്നുമല്ല, ഈ ഒരു ബെഡ് 10 ഇഞ്ചാണ്, അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. ബെഡൊന്നും എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ എന്താ ന്യൂസ് പേപ്പർ വിരിച്ചാലും അതിൻ്റെ ഇടയിൽ കൂടി ഈ പൊടിയെല്ലാം താഴെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബെഡ് മാത്രമാണെങ്കിൽ, അതായത് വിരി വിരിച്ച് എടുത്ത് കളഞ്ഞിട്ടാണ് ന്യൂസ് പേപ്പർ വിരിക്കുന്നതെങ്കിൽ ന്യൂസ് പേപ്പർ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ആ ഒരു ബെഡിലാകും. അപ്പോൾ ബെഡിലും പൊടിയാവില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ന്യൂസ് പേപ്പർ എടുത്ത് പൊടി മുട്ടിയാലും അതിൻ്റെ താഴെയുള്ള ആ വിരിയില്ലേ, അത് നമ്മളെന്തായാലും കുടഞ്ഞിട്ടിട്ട് മെഷീനിലിട്ട് അലക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ആ ഒരു ബെഡിലേക്ക് തീരെ പൊടിയാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ന്യൂസ് പേപ്പറിന് പകരം വേറൊരു ഷീറ്റ് വിരിച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ അതും കൂടെ അലക്കണ്ടേ, അതിൻ്റെ മുകളിൽ നല്ല പൊടി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പേപ്പർ എടുക്കുന്നത്. അപ്പം നമുക്ക് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ നമ്മുടെ ഷെൽഫ് ഏത് തരം ഷെൽഫാണെങ്കിലും മുകളിലത്തെ വണ്ണാമ്പല തട്ടിക്കഴിഞ്ഞാൽ ഷെൽഫിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ പൊടി തട്ട് മുകളിൽ നിന്ന് താഴേക്ക് താഴേക്കായിട്ട് പൊടി മുട്ടി മുട്ടി തുടങ്ങാം. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ അത്, അതുകൊണ്ട് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെന്താ, ഈ ഷെൽഫ് ഒക്കെ മുട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വണ്ണാമ്പല തട്ടുന്ന സ്റ്റിക്ക്, അതായത് മാറാല തട്ടുന്ന സ്റ്റിക്കിനേക്കാളും നല്ലത് ഇതിനായിട്ട് പ്രത്യേക ഒരു ചൂല് കരുതുന്നതാണ്. ഈ നല്ലൊരു വലിയൊരു ചൂലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. തറ തൂക്കുന്ന ചൂലെടുക്കണ്ടേ, നമ്മളതിനായിട്ടൊന്ന് മാറ്റി. നമ്മൾ ഓരോരുത്തരുടെയും റൂമുകൾ വ്യത്യാസം ഉണ്ടാവില്ലേ. ഇവിടെ തന്നെ 3 റൂമാണ്, ബെഡ്റൂമാണ്, മൂന്ന് മൂന്ന് രീതിയിലാണ് ഉള്ളത്. അപ്പം നിങ്ങളുടെ എങ്ങനെയാണോ നിങ്ങളുടെ ഷെൽഫും കബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളത് അതിനനുസരിച്ച് ചെയ്യുക. എന്ത് തന്നെയാണെങ്കിലും മുകളിൽ നിന്ന് താഴേക്ക് പൊടി മുട്ടി മുട്ടി എടുക്കുക, അത് മാത്രം ഓർത്താൽ മതി. പിന്നെ നമ്മൾ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയായിരിക്കും, അതായത് ജനാലയൊന്നും ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ നനച്ച് തുടക്കാറില്ല. നിങ്ങൾ എങ്ങനെയാണോ ഒന്ന് പറഞ്ഞു തരണേ, എനിക്കും കൂടെ അറിയാലോ. വേറെ ഒന്നുമില്ല, ഞാൻ വിചാരിക്കും നനച്ച് തുടക്കുമ്പോൾ ആ പെയിൻറ്റൊക്കെ ഇളകിയിട്ട് പെട്ടെന്ന് തുരുമ്പ് പിടിക്കുമല്ലോ. അതുകൊണ്ട് വർഷത്തിൽ ഒരു തവണ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞില്ലേ, എനിക്ക് സഹായത്തിന് ഒരു ചേച്ചി, അമ്മയുടെ കൂടെയുള്ള ഒരു ചേച്ചിയാണ്. അപ്പം ഞാൻ വെക്കേഷനൊക്കെ ആണെങ്കിൽ അവരെ വിളിക്കും. എന്നിട്ട് ഞാനും ആ ചേച്ചിയും കൂടെ ഒരുമിച്ച് അങ്ങ് പൊടിയൊക്കെ മുട്ടിയിട്ട്, അതായത് ജനാലയുടെ അഴികളും അതുപോലെ തന്നെ ജനാലയുടെ നമ്മുടെ ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെയാണ് തുടക്കാറുള്ളത്. ഇതുപോലെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴുള്ള ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും ജനാലയുടെ ഗ്ലാസ്സൊന്നും തുടക്കാറില്ല. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പൊടി മുട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഒരു ഈ ഒരു ഇതില്ലേ, നമ്മുടെ ഡോറിൻ്റെ പിറക്, ആ ഡോറിൻ്റെ മുകൾ ഭാഗം, അവിടെയെല്ലാം നമ്മളറിയാതെ പൊടിയുണ്ടാവും. ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലുള്ള സ്ഥലം, ഇതിനൊക്കെ ഇപ്പം നമ്മൾ ടൂത്ത് ബ്രഷ് നമ്മൾക്ക് പുതിയ ഒന്ന് വാങ്ങിയിട്ട് ഇതിനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതല്ലെങ്കിൽ ഇതുപോലുള്ള വലിയൊരു ബ്രഷ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതാണ് പെട്ടെന്ന് കഴിയുക കേട്ടോ. അങ്ങനെ ഏതെങ്കിലും നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അതുകൊണ്ട് അവിടെ എല്ലാം നിങ്ങൾ ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മുടെ ആ ഒരു ഷെൽഫൊക്കെ അല്ല, ഷെൽഫല്ല, ഡ്രോയറൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെയെല്ലാം പൊടിയൊക്കെ മുട്ടുക. അപ്പോൾ ഇത് മൾട്ടി വുഡാണ്. മുന്നേ ആരോ ചോദിച്ചിരുന്നു, ചേച്ചി മൾട്ടി വുഡ് എങ്ങനെയാണ് തുടക്കാറുള്ളത്? ഞാൻ തുടക്കുന്ന രീതി ഒന്നുകിൽ ഡ്രൈ ആയിട്ടങ്ങ് പൊടി അങ്ങ് നേരത്തെ ചെയ്തതുപോലെ ചെയ്യും, അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ട് അപ്പം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ട് തുടക്കും. വേറെ ലിക്വിഡും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫാന് തുടക്കേണ്ടത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോഴും എല്ലാ ക്ലീനിങ് സെഷനിലും ഞാൻ പറയുന്നതാണ്, നനഞ്ഞ തുണി കൊണ്ട് ഇങ്ങനെ അങ്ങ് പൊടി മുട്ടിയെടുക്കുക. അങ്ങനെയാവുമ്പം താഴേക്ക് അധികം അങ്ങനെ വീഴുമൊന്നുമില്ല. ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടാവുമ്പോൾ അതൊക്കെ താഴെ വീഴും. പിന്നെ ലേഡർ ഉണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പം. പക്ഷേ ഇവിടെ സീലിംഗ് ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ലേഡറിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം നനഞ്ഞ തുണി കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൾട്ടിവുഡൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നനഞ്ഞ തുണി കൊണ്ട് തുടക്കുക. അപ്പം തന്നെ ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കും കേട്ടോ. അപ്പം അല്ലാതെയുള്ള നമ്മളിപ്പം അടിച്ചു വാരുന്നതിൻ്റെ മുന്നേ ഒന്ന് പൊടി മുട്ടുന്ന സമയത്തൊന്നും മൾട്ടിവുഡൊന്നും, അതായത് മൾട്ടിവുഡ് എന്ന് പറയുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ ആവോ, ആ മൾട്ടിവുഡൊന്നും പിന്നെ ഇതുപോലെ എന്താണ് നനഞ്ഞ തുണി കൊണ്ട് തുടക്കാറില്ല. അപ്പോൾ ഇതാ നേരത്തെ നനഞ്ഞ തുണി, ആ ബ്ലാക്ക് കളറിലെ തുണി നനച്ചതാണ്, യെല്ലോ കളറുള്ളത് ഡ്രൈ ആയിട്ടുള്ള ക്ലോത്തുമാണ്. അപ്പോൾ ഫാനൊക്കെ വീണ്ടും ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് തുടക്കുന്നത്, അല്ലെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ പാടുണ്ടാവില്ലേ, അതുകൊണ്ട് അത് അപ്പം തന്നെ അങ്ങ് തുടച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോയിക്കോളും. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഷെൽഫില്ലേ നമ്മുടെ, അതെല്ലാം മൾട്ടി വുഡാണ്, അവിടെയും ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കുന്നു.
ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ക്ലീനിങ്ങിൻ്റെ ഓർഡർ പോകുന്നത്. പിന്നെ നമ്മൾ ആ ഒരു പാർട്ട് 1 അത് ഗിവ് അവേ വീഡിയോ ആയിരുന്നു. ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. കാരണം ഇനി അത്രയല്ലേ ദിവസമുള്ളൂ. മൺഡേ ഞാൻ അനൗൺസ് ചെയ്യുന്നതാണ് പറഞ്ഞത്, നെക്സ്റ്റ് മൺഡേ ഫെബ്രുവരി 2-ന്. പക്ഷേ അങ്ങനെ അനൗൺസ് ചെയ്യണമെങ്കിൽ എനിക്കിപ്പം സൺഡേ രാത്രി സെലക്ട് ചെയ്യണ്ടേ. അപ്പം ഗിവ് അവേൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാലോ, അത് കമൻറ്റ് പിക്കർ വഴിയാണ്, അല്ലാതെ എൻ്റെ ഒരു ഇഷ്ടത്തിനായിരിക്കില്ല. ഇവിടെ ഭാഗ്യം തന്നെയാണ് പ്രധാനം. അപ്പോൾ പലരും മുന്നേ ഒക്കെ വീഡിയോ, അതായത് എല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് കണ്ടിട്ട് കമൻ്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ആർക്കാണ് കിട്ടുക എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ കയ്യിലല്ല. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പം അത്ര 6-7 ദിവസവും കൂടെ അല്ലേ ഉള്ളൂ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു എന്താണ് ഗിഫ്റ്റ് ബോക്സും കൊണ്ട് ഞാനിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഇനി ഒരാഴ്ചയും കൂടെ. അപ്പം എന്താ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ക്ലീനിങ് സെഷനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. പൊടിയൊക്കെ ഡ്രൈ ആയിട്ട് മുട്ടി ആ നേരത്തെ കബേർഡൊക്കെ അല്ല എന്താണ് ആ ഒരു വലിപ്പൊക്കെ ഇല്ലേ മേശയൊക്കെ, അതൊക്കെ നനഞ്ഞ തുണി കൊണ്ടും പിന്നെ ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടും തുടച്ചു. പിന്നെ കണ്ണാടി തുടക്കുന്നത് എപ്പോഴും എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ന്യൂസ് പേപ്പർ നനച്ചിട്ട് തന്നെയാണ് ഞാനും തുടക്കാറുള്ളത്. പിന്നെ ഇവിടെയെല്ലാം അങ്ങ് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മുടെ ഷെൽഫിലൊക്കെ പൊടി ഉണ്ടാവും എന്തായാലും, കാരണം മുകളിൽ നിന്നൊക്കെ തട്ടിയതല്ലേ. അവിടെയും നനഞ്ഞ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ഡ്രൈ ആയിട്ട് തുടക്കുകയാണ്. അതൊന്ന് തുറന്നിട്ട് അവിടെ ഒരു തിണ്ട് പോലെ, അത് തിണ്ട് എന്താ പറയുക, മുകൾ ഭാഗമേ, അതായത് മുകളിൽ നിന്ന് നമ്മൾ ആ ഒരു മാറാല തട്ടിയിട്ട് ഷെൽഫിൻ്റെ ആ ഡോറിൻ്റെ അറ്റത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ തുറന്നിട്ട് അവിടെയും ഞാൻ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ട് പിന്നെ ഡ്രൈ ആയിട്ട് അങ്ങ് തുടച്ചെടുക്കും. ഇങ്ങനെയാണ് എന്താണ് ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2-ഓ 3-ഓ മാസം കൂടുമ്പോഴേ ഉള്ളൂ. മൾട്ടിവുഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് ഈ നനച്ചൊക്കെ എന്നൊന്നും തുടക്കാറോ അല്ലെങ്കിൽ ആഴ്ചക്കൊന്നും തുടക്കാനെല്ലാം പേടിയാണ്. കാരണം ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഞാനും നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് ഇത് ലാസ്റ്റ് ചെയ്യാതാവരുത് എന്നുള്ള വിചാരിച്ചിട്ട്. കാരണം മൾട്ടിവുഡ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഹിഞ്ചസൊക്കെ പെട്ടെന്ന് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം 2.5 കൊല്ലം കഴിഞ്ഞു, 3 കൊല്ലം ആവാറായി. പക്ഷേ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. കാരണം അത്രയും നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഭയങ്കര സ്പീഡിൽ അടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ഹിഞ്ചസ് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു അഴിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് മാത്രമാണ് തുടക്കുന്നത്. അതും കൂടെ അങ്ങ് തുടച്ചെടുക്കട്ടെ. അങ്ങനെ പൊടിമുട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഈ ന്യൂസ് പേപ്പർ എടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂസ് പേപ്പർ ആകുമ്പോൾ നമുക്കെല്ലാം എടുത്തിട്ട് ഒന്നങ്ങ് കുടഞ്ഞിട്ടിട്ട് എടുത്ത് വെക്കാമല്ലോ. അപ്പുറത്തെ റൂമിൽ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്കിതങ്ങ് മാറ്റി വെച്ചാലും മതിയല്ലോ. ഇപ്പം ന്യൂസ് പേപ്പർ തന്നെ നല്ല വിലയാണ്, അതും നമുക്ക് എന്താ എടുത്ത് വെക്കുന്നുണ്ടല്ലോ. അതായത് നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല, പേപ്പറും നമുക്ക് കൊടുക്കാം. എല്ലാവരും ചെയ്യുന്നതായിരിക്കുമല്ലോ. 5-6 മാസമൊക്കെ കൂടുമ്പോൾ ഇവിടെ പേപ്പറും കളക്ട് ചെയ്യാൻ വരും, അപ്പോൾ അവർക്കങ്ങ് കൊടുക്കും. ഇനിയിപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഷീറ്റ് അങ്ങ് എടുക്കട്ടെ. ബെഡ്ഷീറ്റ് ഞാൻ രണ്ടെണ്ണം വിരിക്കും കേട്ടോ. അത് പണ്ടേയുള്ള ശീലം, എൻ്റെ അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെയാണ്. അതായത് ഈ ഒരു ബെഡിൽ ഡയറക്റ്റായിട്ട് വിരിക്കുന്നതിൻ്റെ മുന്നേ ആദ്യം ഒരു തിന്നായിട്ടുള്ളൊരു വിരി വിരിക്കും. അതിന് ശേഷമാണ് വേറൊരു വിരി മുകളിലേക്ക് വിരിക്കുക. അപ്പം നമ്മൾ ആ ഒരു ടച്ച്, അതായത് നമ്മുടെ ബെഡ് ഡയറക്റ്റായിട്ട് ബെഡിൻ്റെ മുകളിലാകുമ്പം എന്തോ ഒരു ഡിസ്കംഫേർട്ട് പോലെ തോന്നാറുണ്ട്. ഇതാകുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആദ്യത്തേത് കുറച്ച് തിന്നായിട്ടുള്ള ആക്കുമ്പോൾ നമുക്ക് അങ്ങനെ അലക്കുമ്പോഴെല്ലാം എളുപ്പമാണല്ലോ. അങ്ങനെ ഇനിയിപ്പം അടിച്ചു വാരണം. വേഗം അടിച്ചും കൂടെ വാരിയിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ എന്താണ് ഈ ഒരു സ്റ്റേജൊക്കെ നമ്മൾ എന്നും ചെയ്യുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ചൂല് മാറ്റാൻ സമയമായി. പലരും എൻ്റെ അടുത്ത് ഇപ്പോൾ പറയും, എനിക്കറിയാം, പുതിയത് വാങ്ങണം, ഒന്ന് വാങ്ങണം. അന്നേ ഞാൻ വിചാരിച്ചിരുന്നു, ആരോടോ ചോദിച്ചു, നമ്മുടെ ആ ഒരു വണ്ണാമ്പല തട്ടുന്നത് പോലെ ബ്രഷ് പോലത്തെ ചൂലുണ്ടല്ലോ, അതെങ്ങനെ ഓക്കെ ആണെന്ന്. പലരും പറഞ്ഞിട്ട് ചേച്ചി കാട്ടൻ വാരിയും അങ്ങനെ തന്നെ ഉള്ളതുണ്ട്, നമുക്ക് നിന്നിട്ട് ചെയ്യാവുന്നത്. പക്ഷേ എനിക്കിതുവരെ വാങ്ങാൻ കൂടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ദാ തുടക്കം കൂടെ ചെയ്യട്ടെ. പിന്നെ ഒരു ദിവസം നമ്മൾ ഒരു റൂം മാത്രം ഡീപ്പ് ക്ലീൻ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള ഏരിയ ഒന്നും നമുക്ക് അടിച്ചു വാരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ പതിവ് പോലെ അങ്ങ് തൂത്തുവാരുക മാത്രം ചെയ്യുക, ഇങ്ങനെ തുടക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇപ്പുറത്തും അപ്പുറത്തും ഇങ്ങനെ നടന്ന് അങ്ങനെ പൊടിയൊക്കെ ആയെന്ന് നമുക്ക് സംശയം തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് അടിച്ചു വാരിയിട്ട് ഒന്ന് ഓടിച്ചങ്ങ് തുടച്ചാൽ മതി. പക്ഷേ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ആ റൂം മാത്രം നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. അപ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വൃത്തി നമുക്ക് അവിടെ കിട്ടും. പിന്നെ നമ്മൾ ഒരുമിച്ചല്ലേ ക്ലീൻ ചെയ്യുന്നത്, അപ്പോൾ ഇപ്പം തന്നെ അങ്ങ് ചെയ്തോ, അല്ലെങ്കിൽ നാളെ തന്നെ അങ്ങ് തുടങ്ങിക്കോ കേട്ടോ. ബെഡ്റൂം ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത ക്ലീനിങ് സെഷൻ ഇടുക. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ അതുവരെ നമുക്ക് ഓരോ റൂമുകളും വൃത്തിയാക്കി വൃത്തിയാക്കി ഓരോ ദിവസമായിട്ട് വൃത്തിയാക്കിയിട്ട് ചെയ്ത് പോകാമല്ലോ, വലിയ ബുദ്ധിമുട്ടില്ലാതെ. അപ്പം ഇന്ന് ഞാനും ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്കൊരു റൂം വൃത്തിയാക്കുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി ഞാനും ചെയ്യട്ടെ, അതായത് അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്കും എല്ലാ റൂമും വൃത്തിയാക്കിയിട്ട് ഞാനും വരാം കേട്ടോ. ഇനിയിപ്പം അടുത്തത് നമ്മുടെ എല്ലാ വീട്ടിലും ഉള്ള ക്ലീനിങ് ചെയ്യേണ്ട ഒരു രണ്ട് സെക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുന്നേ ബെഡ്റൂമൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ. പിന്നെ നമ്മുടെ അടുക്കള നമുക്ക് ലാസ്റ്റ് ക്ലീൻ ചെയ്യാം, അതല്ലേ നല്ലത്. അല്ലെങ്കിൽ അടുക്കളയ്ക്ക് ചിലപ്പം ഒരു ദിവസം മതിയായെന്ന് വരില്ല, ചിലർക്ക് വേഗം കഴിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര മടുപ്പായിരിക്കും. അത് നമുക്ക് ലാസ്റ്റ് വെക്കാം. അതുകൊണ്ട് അപ്പോൾ ഇതാ തുടച്ചും കൂടെ എടുത്ത് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് ഉണങ്ങട്ടെ. ഞാൻ ഇനി വൈകുന്നേരം സന്ധ്യ ആകുമ്പോഴാണ് വിരിയൊക്കെ ഇന്ന് വിരിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെയും നനഞ്ഞെടുത്ത് ചവിട്ടണ്ടേ. അങ്ങനെ വൈകുന്നേരം കഴിഞ്ഞ് സന്ധ്യ ആയപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്നങ്ങ് വിരിക്കുകയാണ്. ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ തിന്നായിട്ടുള്ള ആദ്യം അങ്ങ് വിരിച്ചു, എന്നിട്ട് കട്ടിയുള്ള ഒന്നങ്ങ് വിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കട്ടിലില്ലേ, ഇത് ബോക്സ് ടൈപ്പാണ്. ബോക്സ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ നിലത്തേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ ആ സൈഡിലൊന്നും ആ മൾട്ടിവുഡ് വന്നിട്ടില്ല, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഉള്ളിൽ നാല് സൈഡിലും കാലൊക്കെ ഉണ്ട്. എന്നാലും ഈ ഒരു കവറിങ് ഇല്ലേ, ഈ സൈഡിലുള്ള നിങ്ങൾ വുഡൻ കളറിൽ കാണുന്നില്ലേ, ആ ഒരു ഏരിയ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുക ഇതിനേക്കാളും നല്ലത് സാധാരണ കട്ടിൽ തന്നെയാണ്. കാരണം നമുക്ക് ഉള്ളിൽ എപ്പോഴും അടിച്ചു വാരി തുടക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പം കൊല്ലത്തിലൊരു തവണ ഒന്നുകിൽ ഹസ്ബൻഡ് സഹായിക്കും, ഇത് നമ്മളെല്ലാം എടുത്ത് പൊക്കിയിട്ട് അതിൻ്റെ അടിയിലുള്ള ബെഡിൻ്റെ അടിയിലുള്ള പലകയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഉള്ളിൽ നമുക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നമ്മളങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ആ ചേച്ചി വരുന്ന, ഞാൻ പറഞ്ഞില്ലേ ഏപ്രിൽ മെയ് മാസത്തിൽ ചേച്ചീനെ വിളിക്കുമ്പോൾ നമുക്ക് ആ സമയത്താണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യുക. പക്ഷേ അതിനേക്കാൾ എത്രയോ നല്ലത് നമ്മുടെ പഴയ കട്ടിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ കാണാനൊക്കെ ഭംഗി ഇത് തന്നെയാണ്, അത് നമുക്കൊന്നും പറയാനില്ല. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിക്കും പഴയ നാലുകാലുള്ള കട്ടിൽ മതിയായിരുന്നു, ഉള്ളിലൊക്കെ ദിവസവും അടിച്ചു വാരി ദിവസവും തുടക്കായിരുന്നു. പക്ഷേ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈനാണ്. വീട്ടിൽ വരുന്ന എല്ലാവർക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് ക്ലീനിങ്ങിൻ്റെ കാര്യമാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്, അല്ല ഇഷ്ടമുള്ള ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഹസ്ബൻഡിനോട് പറയുകയും ചെയ്യും, സാധാരണ പോലെ മതിയായിരുന്നു, വൃത്തിയാക്കാൻ എളുപ്പമായിരുന്നു എന്ന്. നിങ്ങളാരെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയും കണ്ടും ചെയ്തോളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ഒന്നങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത സെക്ഷൻ വെയിറ്റ് ചെയ്യല്ലോ. അപ്പം ഗിവ് അവേൻ്റെ കാര്യവും മറന്നു പോകണ്ട, പാർട്ട് 1 കണ്ടാൽ മതി കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.